ഒച്ച് ശല്യം കൂടി വരുന്നൊരു സമയമാണിപ്പം. നന്നായിട്ട് ഈർപ്പവും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന മഴയൊക്കെ ഈ ഒച്ചുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ ഒച്ചുകൾ ഇഴഞ്ഞിഴഞ്ഞ് നമ്മുടെ റൂമിൻ്റെ ഭിത്തിയിലും അതുപോലെ തന്നെ ജനലിൻ്റെ ഗ്യാപ്പ് വഴിയൊക്കെ അകത്തേക്ക് കയറാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും മാറാറുണ്ട്. അപ്പോൾ പലരും ഒച്ചിനെ ഒഴിവാക്കാൻ എന്താണ് വഴിയെന്ന് പലപ്പോഴും ചോദിക്കാറും യൂട്യൂബിൽ ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒച്ചിനെ ഒഴിവാക്കാനുള്ള സിമ്പിളായിട്ടുള്ള വഴി നമുക്ക് അത് വീഡിയോ മനസ്സിലാക്കാം. ഒച്ച് പിന്നീട് നമ്മുടെ വീട്ടിലേക്ക് ഒരിക്കലും വരാത്ത രീതിയിൽ ഒച്ചിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഒച്ചിൻ്റെ മുട്ടകളടക്കം നമുക്ക് നശിപ്പിക്കണമെങ്കിൽ അതിന് ഏറ്റവും ആവശ്യം വേണ്ടത് കോപ്പർ സൾഫേറ്റ് അല്ലെങ്കിൽ തുരിശ് എന്ന് പറഞ്ഞൊരു ഘടകമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് ഒച്ചിൻ്റെ മുട്ട അടക്കം നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് വെറും ഉപ്പ് ഉപയോഗിച്ചിട്ടും ഒച്ച് വരുന്ന ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഉപ്പ് വെള്ളം കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒച്ച് ആ ഭാഗത്തുകൂടെ എഴഞ്ഞു വരുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കോപ്പർ സൾഫേറ്റ് അല്ലെങ്കിൽ തുരിശ് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് 200 ഗ്രാം തുരിശാണ്. 200 ഗ്രാം തുരിശ് നമ്മളൊരു 500 ml വെള്ളത്തിൽ നന്നായിട്ട് കലക്കുക. നന്നായിട്ട് കലക്കി എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മളൊരു 200 ഗ്രാം ഉപ്പ് കൂടെ ചേർക്കുക. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിശ്രിതം തയ്യാറാക്കിയ ശേഷം അതിലേക്ക് ഒരു 500 ml വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് നമുക്കൊരു കുപ്പിയിൽ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ നിറയ്ക്കാം. ഈ സ്പ്രേ ബോട്ടിൽ നിറച്ച ഈ ഒരു ലിക്വിഡ് നമുക്ക് ഒച്ച് വരുന്ന ഭാഗത്തും അതുപോലെ ചെടികളുടെ അല്ലെങ്കിൽ ചെടിച്ചട്ടികൾ വെച്ചിരിക്കുന്ന ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ചെടിക്ക് മുകളിൽ ഇതാവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചെടിക്ക് മുകളിൽ ഇലകളുടെ മുകളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പലപ്പോഴും ചെടികളുടെ ഇലകൾ ഉണങ്ങി താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെടികളുടെ വേരിലും അതുപോലെ തന്നെ ഇലകളിലും തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ ചെടിച്ചട്ടികൾക്കിടയിലും ചെടിച്ചട്ടികളുടെ അടിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒച്ചിൻ്റെ മുട്ടകളുണ്ടെന്ന് സംശയം തോന്നുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഒച്ചുകൾ എപ്പോഴും കൂടുതലായിട്ട് വന്നിരിക്കുക ഈ മറിഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും പാത്രങ്ങളുടെ അടിയിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളുടെ അടിയിലൊക്കെയാണ്. അപ്പോൾ ആ ഭാഗങ്ങൾ ഒരിക്കലും മിസ്സാവാത്ത രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വീടിൻ്റെ തറയുടെ അടിഭാഗത്തായിട്ട് വീടിന് ചുറ്റും ഇതങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒച്ചുകൾക്ക് ആ ഭാഗത്തുകൂടെ വരാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആ ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ ശരീരം ഉരുകാൻ തുടങ്ങും, ഒച്ചിൻ്റെ ശരീരം നശിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഒച്ചിൻ്റെ മുട്ടയടക്കം നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. ഒച്ച് പല സ്ഥലങ്ങളിലും മുട്ടയിടും, ആയിരക്കണക്കിന് മുട്ടകൾ ഒരേ സമയം ഒച്ചിടും. അത് പലപ്പോഴായിട്ട് വിരിഞ്ഞിറങ്ങി വീടിൻ്റെ പല ഭാഗങ്ങളിലും കരിയിലക്കടിയിലും അല്ലെങ്കിൽ വീടിൻ്റെ പല സൈഡിലും ഷീറ്റിനടിയിലൊക്കെ വന്നിരിക്കാനും അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ തോടുള്ള ഒച്ചും തോടില്ലാത്ത ഒച്ചും ഉണ്ട്, രണ്ടും ഒന്നിനൊന്ന് ശല്യക്കാരാണ്. അതുപോലെ തന്നെ ചെറിയ പിരിയനൊച്ചും ഉണ്ട്. ഇപ്പം പല സ്ഥലങ്ങളിൽ ചെടിച്ചട്ടിയിലൊക്കെ ആയിട്ട് ചെറിയ പിരിയനൊച്ചിൻ്റെ ശല്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിൽ ഒന്നുകൂടി ഡൈല്യൂട്ട് ചെയ്ത്, ചെടിച്ചട്ടിയിലേക്കാണെങ്കിൽ ഒന്നുകൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ വേരിലേക്കൊന്നും അധികം തട്ടാത്ത രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് ബാത്റൂമിൻ്റെ സൈഡിലും ചുമരിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് തുരിശും ഉപ്പും മിശ്രിതവും ഒരിക്കലും ഈ പെയിൻ്റ് അടിച്ച ഭാഗങ്ങളിൽ അടിക്കുന്ന അത്ര നല്ലതല്ല. പെയിൻ്റ് ഇളകി പോകാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ പിന്നീട് ഒച്ചിൻ്റെ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ ഒച്ച ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യുക.